നമ്മുടെ പഴംപൊരി, ചായ എല്ലാം റെഡി ആയിട്ടുണ്ട്. പൊന്നപ്പ പൊന്നപ്പൻ പാലും പഴംപൊരിയും.
എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു സ്പെഷ്യൽ സാധനമാണ് ഉണ്ടാക്കുന്നത്. പൊന്നപ്പന് കൊടുക്കാൻ വേണ്ടി സ്കൂളിൽ നിന്ന് വന്നതാ വന്നതേ ഉള്ളൂ. പൊന്നപ്പന് കൊടുക്കാൻ വേണ്ടി ഏത്തക്കാപ്പം ഏത്തക്കാപ്പം പഴംപൊരി എന്നൊക്കെ പറയുന്നതിന് നമുക്കത് റെഡിയാക്കാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഏത്തയ്ക്ക. ഓക്കെ,
അതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള മൂന്ന് പഴുത്ത ഏത്തക്കയാണ്, നല്ല വൃത്തിയായിട്ട് പഴുത്താണ് ഏത്തക്ക മൂന്നെണ്ണം, പിന്നെ ജീരകം, മഞ്ഞപ്പൊടി, മൈദ, പിന്നെ ഉപ്പുനീര്. ജീരകം കുറച്ചിട്ടാൽ മതി, ഇത്രേ എടുത്തതേ ഉള്ളൂ. പിന്നെ കളറൊന്നും ചേർക്കുന്നില്ല, അതിന് പകരം മഞ്ഞപ്പൊടി ചേർക്കുന്നത്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് കീറണം. മൂന്നെണ്ണം രണ്ടായിട്ട് കീറണം, തൊലി പൊളിച്ചിട്ട്. ഇനി നമുക്ക് രണ്ടായിട്ട് കീറാം. ഇപ്പൊ കീറിയിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ ഈ പാത്രത്തിലേക്ക് കുറച്ചിടാം. ഇനി ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടുക,
നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച എന്തോ മഞ്ഞപ്പൊടിയായി നല്ല ശുദ്ധമായ ജീരകം കുറച്ച് മതി, ഇത്തിരി വേണ്ട.
കുറച്ച് ജീരകം ഇടാം, ഇനി ഉപ്പ് നീര് ഒഴിക്കാം കുറച്ച്, കുറച്ച് മതി.
പിന്നെ നമുക്ക് ഉപ്പ് നീര്, നമ്മളിവിടെ ഉപ്പ് നീരാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്.
ഇത് മിക്സ് ചെയ്യാം. ഒത്തിരി വെള്ളം കൂടി പോകരുത്, കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ മൈദ പിടിക്കത്തില്ല ഏത്തക്കായിൽ.
ആവശ്യത്തിനൊരു അല്ലേ, ഒരു ഒരു അത്യാവശ്യത്തിനുള്ളത് കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യും.
ആ നല്ലപോലെ മിക്സ് ചെയ്ത്
ഒരു ഒരു കുറച്ച് എന്താ ഒരു
ഇത്രയും പോരാ പൊന്നപ്പ,
കുറച്ചുകൂടെ ഒന്നാവണം.
ശകലം കൂടി വെള്ളം ചേർക്കണം,
ആ കുറച്ച്.
തുള്ളി.
ഉം.
അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ച് എണ്ണ ഒഴിച്ച് എണ്ണ തിളയ്ക്കുമ്പം ഏത്തക്ക ഏത്തക്ക ഇതിലേക്ക് മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇടുക.
നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഏത്തക്ക മാവിൽ മുക്കി ഇടണം. അന്നേരം നമ്മുടെ ഏത്തക്ക
ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് തിളയ്ക്കണം. എന്നിട്ട് നമുക്ക് മാവിൽ മുക്കി ഇതിലേക്ക് ഏത്തക്ക ഇടാം.
ഇടണം.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് നല്ലപോലെ മുക്കിയെടുക്കുക. ഇനി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. രണ്ട് ഭാഗം വേവ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നോണ്ട് ചെറിയൊരു ചീനച്ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഓരോന്നോരോന്നിട്ട് ഉണ്ടാക്കുന്നത്. കടയിലൊക്കെ വലിയ ചട്ടിക്കകത്ത് അത് ഒത്തിരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. പയ്യെ മാവായോണ്ട് അടുത്ത് കഴിഞ്ഞ് ഞാൻ മേടിക്കുന്നു.
നല്ലപോലെ മൊരി ആകം നന്നായിട്ട് മൊരി, അല്ല പുറം നന്നായിട്ട് മൊരിയാണ്.
റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഇനി നമുക്ക് അടുത്തതും അതുപോലെ മാവി മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇടാം. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡും വേണം. ഇതൊന്നുകൂടെ തിരിച്ചിടാം.
അങ്ങനെ
ഇനി അടുത്ത ഇട്ട് കൊടുക്കാം. നല്ല ചൂട് ചായയും പഴംപൊരിയാണ് ഇന്ന് പൊന്നപ്പൻ കഴിക്കുന്നത് അല്ലേ? ഇനി തിരിച്ചിടാം.
എൻ്റെ ഫേവറേറ്റ് ആണ് പഴംപൊരി.
പൊന്നപ്പന്റെ ഫേവറേറ്റ് ആണ് പഴംപൊരി. ഇനി അവസാനത്തെ ഏത്തയ്ക്ക മാവിൽ മുക്കുകയാണ്.
ഇത്രയും അധികം വന്നിട്ടുണ്ട്. ഇത് നമുക്കല്ലാതെ അതിലോട്ടിട്ട് കടയിലെ ഉണ്ടാക്കുന്ന ഏത്തക്കപ്പം പോലെ തന്നെ ഉണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ഏറ്റവും നല്ലത്. ഇനി അടുത്തായിട്ട് നമ്മൾ ചായ ഇടാൻ പോവാണ്.
നമ്മുടെ അമ്പാടിയിലെ പാൽ.
പൊന്നപ്പന് ചായ വേണോ?
പാല്.
പാല് മതിയോ? പൊന്നപ്പൻ ചായ കുടിക്കത്തില്ല, പൊന്നപ്പൻ പാലേ കുടിക്കൂ ഇല്ലേ പൊന്നപ്പ?
അമ്പാടിയിലെ പാലാ.
അമ്പാടിയിൽ ഫാം ഫ്രഷ് കൗ മിൽക്കാണ് നമ്മൾ ചായക്ക് ഉപയോഗിക്കുന്നത് ഇല്ലേ?
അമ്പാടിയിൽ പാൽ. അമ്പാടിയിൽ മിൽക്ക്. അമ്പാടിയിൽ പാൽ. അമ്പാടി പാൽ.
കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. അടപ്പ് വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. ശക്കലം വെള്ളം ഒഴിക്കാം. പാലായിട്ട് എടുത്തിട്ട് പിന്നെ ചായക്ക്. പൊന്നപ്പൻ എന്താ ചായ വേണ്ടാത്തെ? വേണ്ടാ.
സീസൺ എന്നൊരു ചായ. ഏയ്, കൂടുതൽ ഇഷ്ടം.
പാല് തിളച്ച് നമുക്ക് കുറച്ചിങ്ങ് എടുക്കാം. പൊന്നപ്പന് പാലായിട്ട് കുറച്ചിങ്ങ് എടുക്കട്ടെ. പൊന്നപ്പ പറയണടാ പൊന്നപ്പ എത്രയും വേണമെന്ന്.
ആ.
ഇത്ര മതിയോ? ഇത്ര മതിയോ കുഞ്ഞിന്?
ഉം, മതി.
മതിയോ?
ഉം, ഉം.
ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചായ എനിക്കും അണ്ണനും അമ്മയ്ക്കും കൂടെ ചായക്ക് എടുക്കാം. ഇത്ര വെള്ളം മതിയോടാ? ഇത്ര മതിയില്ലേ? ഇനി ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ടുണ്ട്, നമുക്ക് തേയില ഇടാം.
ഇപ്പൊ എനിക്ക്
അത്രയും മതിയില്ലേ? കടുപ്പം കാണുമായിരിക്കില്ല അല്ലേ?
ഉം, കാണുമായിരിക്കും.
നല്ലപോലെ തിളച്ച് വന്നെങ്കിലേ ചായക്ക് ടേസ്റ്റ് ഒക്കെ. എന്താ മോനെ സ്പൂണ് ഇളക്കട്ടെ.
കാണാനായിട്ട് നീളമില്ലാത്തത് കഷ്ടപ്പെട്ട ഇങ്ങനെ കേറി.
എന്തുവാടെ? ചായ തിളച്ച് നല്ലപോലെ നമുക്ക് വാങ്ങാം വാ. ഇനി അരിപ്പയ്ക്കകത്തൊഴിച്ച് അരിച്ച്. കടുപ്പം കൂടുതലാണോ പൊന്നപ്പാ? നല്ല സ്ട്രോങ് ചായ ഇല്ലേ?
അത് തന്നെ.
പൊന്നപ്പന്റെ പാല് ഇതിലോട്ട് ഒഴിക്കാം നമുക്ക്.
പൊന്നപ്പന്റെ പാലൊഴിക്കാൻ. നമ്മുടെ പഴംപൊരി, ചായ എല്ലാം റെഡി ആയിട്ടുണ്ട്. പൊന്നപ്പ പൊന്നപ്പൻ പാലും പഴംപൊരിയും കൂടെ കഴിച്ചിട്ട് പറയും എങ്ങനെയുണ്ട്. കണ്ടേ, കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഒരു ഇതാണ്.
നല്ല ടേസ്റ്റാണ് അല്ലേ?
എങ്ങനെയുണ്ട് പൊന്നപ്പ?
ഈസിയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കാൻ.
ഇത് ഈസിയാണ്. മാവ്, അയ്യോ മൈദാമാവ്, മഞ്ഞപ്പൊടി, ജീരകം, ഇച്ചിരി ഉപ്പ്, പിന്നെ അതെല്ലാം കൂടെ വെള്ളത്തിൽ ഒരു നല്ല ഒത്തിരി വെള്ളമായി പോകരുത്.
പിന്നെ ഉപ്പ്, പിന്നെ പഴം അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു
ഇട്ടിട്ട് അതിൽ മുക്കി എണ്ണയ്ക്കകത്തോട്ടിട്ട് അപ്പോഴത്തെ പഴ പഴംപൊരി റെഡിയായി.
റെഡിയാവും.
ഇനി ഞാൻ ഇന്ന് കഴിച്ചു നോക്കട്ടെ. ചൂട് ചായയും പഴംപൊരിയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.
ബൈ.